ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നല്ല ടേസ്റ്റുള്ളൊരു ഉള്ളിക്കറിയാണ് കാണിക്കുന്നത് കേട്ടോ. പരിപ്പൊന്നും ചേർക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു ullicurry കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതാ എപ്പോഴും നമുക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കി മടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ ഉള്ളി വെച്ചിട്ട് നല്ല ടേസ്റ്റുള്ളൊരു pulinkari ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് മോരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് നിറച്ചും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് വരും. ഇപ്പോൾ ഈ കറിയിൽ നമ്മൾ പരിപ്പൊന്നും വേവിച്ചിട്ട് ചേർക്കുന്നില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒന്നര ടീസ്പൂൺ തുവരപ്പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത്, കാൽ ടീസ്പൂൺ ഉലുവ. ഇതൊന്ന് മൂത്ത് വരണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെക്കുക, കരിഞ്ഞു പോവരുത്. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുക്കാൽ കപ്പ് ചിരകിയ നാളികേരം ചേർക്കാം. ഒരു ഏഴ് എട്ട് ടേബിൾ സ്പൂൺ ഉണ്ടായിരിക്കും. ഇത് പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചിരകിയ നാളികേരം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇനി നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോഴേക്കും ഇത് നല്ലൊരു ഗോൾഡൻ, നല്ലൊരു ഡാർക്ക് ഗോൾഡൻ കളറാവും. അത്രയും മതി. ഫ്ലെയിം ഒന്ന് കൂട്ടിയും കുറച്ചൊക്കെ വറുത്തെടുക്കുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇത് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. ആ പരിപ്പ് വറുത്തെടുക്കുമ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒന്നര മുതൽ രണ്ട് ടീസ്പൂൺ വരെ മുളക് പൊടിയും ചേർക്കാം. അല്ലെങ്കിൽ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ കറക്റ്റായിട്ട് ചേർക്കണം, അധികം ചേർക്കരുത്, കുറയും ചെയ്യരുത് കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറക്കണം. ഇത് ലോ ഫ്ലെയിമിൽ വറക്കണം, അല്ലെങ്കിൽ മല്ലിപ്പൊടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ മല്ലിപ്പൊടി ആ പൊടി ഒന്നിങ്ങനെ ആ പച്ചമണമൊക്കെ മാറിയിട്ട് ഒന്നിങ്ങനെ മൂത്തൊരു മണം വരാൻ തുടങ്ങില്ലേ, ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഇനി കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒന്ന് അല്ലെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഈ ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ടിട്ട് ഒരു ഒരു മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. കുറേ നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ, സോഫ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളി ചേർത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒന്ന് ചേർക്കുക. തക്കാളിയുടെ പുളി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് ചെറിയ തക്കാളി, അധികം പുളിയില്ലാത്തതാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. തക്കാളി ചേർത്തിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് പുളി ചേർക്കാം. അപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളത്തിൽ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളി കുതിർത്തി പിഴിഞ്ഞെടുത്തതാണിത്. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇത് നന്നായിട്ട് തിള വരുമ്പോൾ അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. ആവശ്യത്തിലുള്ള ഉപ്പ് കൂടി ചേർക്കുക. വേണമെങ്കിൽ കുറച്ചുകൂടി ഒരു അര കപ്പ് കൂടി വെള്ളം ചേർത്തിട്ട് വേവിക്കാം. വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കുക, എന്നിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടി ചേർക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു പകുതി ചേർക്കുന്നുള്ളൂ, കാരണം ഈ പച്ചമുളക് നല്ല എരിവുള്ളതാണ്. ഈ പച്ചമുളക് നമ്മൾ ആ ചെറിയ ഉള്ളി വഴറ്റുന്നതോടുകൂടി അതിൻ്റെ കൂടെ ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഞാൻ ചേർക്കാൻ വിട്ടുപോയതാണ് ആദ്യം. ഇനി ഇതിലേക്ക് ഈ അരപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. ആ മിക്സർ ജാറിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവൂ, പച്ചവെള്ളം ഒഴിക്കരുത്. നന്നായി മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ നോക്കുക. അപ്പം നല്ല ചൂടുള്ള വെള്ളം മാത്രമേ ചേർക്കാവൂ കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കും കേട്ടോ. അത് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. ഇത് കറക്റ്റാണ്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പൊക്കെ കറക്റ്റാണ് അതിൻ്റെ. അപ്പം നന്നായിട്ടൊന്ന് ഈ മസാല ഇട്ട് തിളപ്പിക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു ലേശം ശർക്കര ചേർക്കുന്നുണ്ട്. ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര എന്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്, ആ പുളിയും ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് വറുത്തിടാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചെറിയ ഉള്ളി കൊണ്ടുള്ളൊരു pulinkari സാമ്പാറിന് പകരമൊക്കെ ഉപയോഗിക്കാൻ വളരെ നല്ലതാണിത്. ഇനി വറുത്തിടാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു രണ്ട് മൂന്ന് ചുവന്നുള്ളി അരിഞ്ഞത് കൂടി ചേർക്കണം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല, വിട്ടുപോയതാണ്. പിന്നെ രണ്ട് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഊണ് ഇതാണ്. ചോറിന് കൂടെ നല്ല ചെറിയ ഉള്ളി വെച്ചിട്ടുള്ള pulinkari, ബീട്രൂട്ട് തോരൻ, അതുപോലെ തന്നെ നെല്ലിക്ക ചമ്മന്തി, പിന്നെ ക്യാപ്സിക്കം അതുപോലെ ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫ്രൈ, പിന്നെ അതിൻ്റെ കൂടെ കടുമാങ്ങ അച്ചാർ, പിന്നെ നിങ്ങൾക്ക് പപ്പടം വേണമെങ്കിൽ ഉണ്ടാക്കാം, പിന്നെ അതുപോലെ തന്നെ ഓംലെറ്റ് വേണമെങ്കിൽ ഉണ്ടാക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് മോര് കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ഇതുപോലെ പുളിങ്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മോരുണ്ടെങ്കിൽ അതാണ് നല്ല ടേസ്റ്റായിരിക്കും ഇത്. അപ്പം നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. Thank you.